ഹലോ ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് അടുപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ മണ്ണ് കുറച്ച് ലൂസായതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രെയിറ്റായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും മണ്ണ് ലൂസായിട്ട് അങ്ങനെ ഇങ്ങനെ ഇരുന്ന് പോവാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മണ്ണ് നല്ലൊന്ന് ഇനി ഉണ്ടാക്കുന്ന ക്ലേ ഒന്ന് നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അത് ഉണക്കം കമ്മിയായതുകൊണ്ടാണ്, വെള്ളം കുറച്ചുള്ളത് കൊണ്ട് ലൂസായിട്ടാണ് വരുന്നത്. നമ്മൾ പിടിക്കുന്നിടത്തേക്ക് മണ്ണ് വരുന്നില്ല കേട്ടോ. അപ്പോൾ പശ കുറച്ച് കൂടുതലുള്ള മണ്ണായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിന്നൊരു അടുപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റൗണ്ടിൽ വന്നിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ മണ്ണടിച്ചിട്ട് ഇങ്ങനെ കീറിയെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ മിനിയേച്ചറാകുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരേപോലത്തെ ബോൾ മൂന്നെണ്ണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉരുളകൾ ഈ അടുപ്പിന്റെ മേലെ പിടിപ്പിക്കാനാണ് കേട്ടോ കുറച്ച് പാട്. മണ്ണ് ലൂസായത് കാരണം മേലത്തെ വെയിറ്റ് കൊണ്ട് അതിങ്ങനെ തൂങ്ങി തൂങ്ങി വരികയാണ്. അപ്പോൾ ഞാൻ അത് പിടിപ്പിക്കാനാണ് കുറച്ച് പണി പെട്ടത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു ലെവലായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിന്റെ അട്ട വെച്ചിട്ട് അതിന്റെ മേലെ നമ്മളുണ്ടാക്കിയ ചട്ടി ഒന്ന് വെച്ച് നോക്കിയിട്ടോ. അപ്പോൾ ഒരേ ലെവലായിട്ടുണ്ട്. അപ്പോൾ മണ്ണ് ഒന്ന് അമർന്ന് പോകുമ്പോൾ ചട്ടി ഇരിക്കുന്ന ലെവലും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ അടുപ്പും ചട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇന്നത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.